പുൽവാമ ഭീകരാക്രമണത്തിന് ബദലായി ഇന്ത്യ തിരിച്ചു നടത്തിയ മിന്നലാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദിന്റെ നാല് കെട്ടിടങ്ങൾ തകർന്നതായി സ്ഥിരീകരിച്ചു. ഇതിന്റെ റഡാർ ദൃശ്യങ്ങളും ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞു. മൗലാന മസൂദ് അസറിന്റെ അതിഥി മന്ദിരം അടക്കമാണ് ഇപ്പോൾ തകർന്നത് എന്നാണ് സൈന്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. നേരത്തെ പാകിസ്ഥാൻ ഇത് സ്ഥിരീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അതേസമയം ഇന്ത്യയിലെ ഇടത് ലെഫ്റ്റ് ലിബറലുകളും ഇതിന് തെളിവ് ചോദിച്ച് വല്ലാതെ ബുദ്ധിമുട്ടുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ റഡാർ ദൃശ്യങ്ങൾ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേന നടത്തിയ മിന്നലാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദിന്റെ നാലു കെട്ടിടങ്ങൾ തകർന്നതായി സ്ഥിരീകരിച്ചു. റഡാർ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സ്ഥിരീകരണം. ജെയ്ഷെ മുഹമ്മദ് നടത്തുന്ന മദ്രസയ്ക്കകത്തുള്ള കെട്ടിടങ്ങളാണ് തകർന്നത്. ഈ ഭാഗത്താണ് ഇന്ത്യ ആക്രമണം നടത്തിയതെന്ന് പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഭീകരകേന്ദ്രങ്ങളുണ്ടെന്ന് സമ്മതിക്കാൻ പാകിസ്ഥാൻ നേരത്തെ തയ്യാറായിരുന്നില്ല. വ്യോമസേന മിറാഷ് ടൂ തൗസൻഡ് പോർ വിമാനങ്ങൾ ഉപയോഗിച്ച് നടത്തിയ മിന്നലാക്രമണത്തിൽ നാല് കെട്ടിടങ്ങൾ തകർന്നതിന്റെ ചിത്രങ്ങളും തെളിവുകളും ഉദ്യോഗസ്ഥരുടെ പക്കലുണ്ട്. മിന്നലാക്രമണത്തിന് ശേഷം പാക് സൈന്യം മദ്രസ മുദ്രവച്ചതും മാധ്യമപ്രവർത്തകരെ മദ്രസ സന്ദർശിക്കാൻ അനുവദിക്കാതിരുന്നതും ഇതുമൂലമാണെന്നും ഇന്ത്യൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. തകർന്ന കെട്ടിടങ്ങളിലൊന്ന് മസൂദ് അസറിന്റെ അതിഥി കേന്ദ്രമായിരുന്നു. മറ്റൊന്ന് സെമിനാരിയിൽ പ്രവേശിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ളതും മറ്റൊന്ന് പരിശീലനം നടത്തുന്നവർക്കുള്ളതും നാലാമത്തേത് പരിശീലനം നേടിയവർക്കുള്ളതുമായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നു. News desk, Malayalam Express.